അത് വോട്ടവകാശത്തിനുള്ള പ്രായം പോലും നമുക്ക് 18 വയസ്സാണ്. 18 വയസ്സിന് ശേഷം നമുക്ക് ആര് നമ്മളെ ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പോലും ശേഷിയുള്ള സമൂഹമായിട്ടാണ് നമ്മളെ കണക്കാക്കുന്നത്. ആ സ്ഥലത്താണ് 21 വയസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾ പാരൻസിനെ കൂട്ടി ലിവ് ഇൻ റിലേഷൻഷിപ്പ് വേണമെങ്കിൽ പറയുന്നത് എന്താ പറയണ്ടേ, ശരിക്കും കോമഡി ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് എന്താ പറയുക അജണ്ടകൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അത് തീർച്ചയായിട്ടും എന്താ പറയുക, ഒരു സ്വകാര്യതയുടെ ലംഘനം തന്നെയാണ്. അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയാണ്. അത് മറ്റ് ബാഹ്യ ഇടപെടലുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ വലിയ കോംപ്ലിക്കേഷൻസ് വരും.
സെയിം സെക്സ് മാരേജുകളെ കുറിച്ചോ അല്ലെങ്കിൽ സെയിം സെക്സ് ആയിട്ടുള്ള ആളുകളുടെ ലിവ് ഇൻ റിലേഷൻഷിപ്പിനെ കുറിച്ചോ എവിടെയും പറഞ്ഞു വെക്കുന്നില്ല. അപ്പം ഇതിപ്പോഴും ബൈനറി ആയിട്ട് നടക്കുകയാണ്.
അവരുടെ സ്പേസിലേക്കാണ് ഭരണകൂടം പുതിയ വ്യവസ്ഥകളുമായി ഇത് ഞങ്ങൾ പറയുന്ന ഒരു തീരുമാനം, അല്ലെ ഞങ്ങൾ വെക്കുന്ന കുറച്ച് മാനദണ്ഡങ്ങൾ.
കഴിഞ്ഞ ദിവസം ഉത്തരാഖണ്ഡ് നിയമസഭയിൽ BJP സർക്കാർ അവരുടെ പ്രകടന പത്രികയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകീകൃത സിവിൽ കോഡ് ബില്ല് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ബില്ലിൽ വളരെ കൗതുകകരവും നമുക്കൊട്ടും യോജിക്കാൻ പറ്റാത്തതുമായ ഒരുപാട് വ്യവസ്ഥകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലിവ് ഇൻ റിലേഷൻഷിപ്പുകളെ കുറിച്ചിട്ട് അവർ പുറത്തിറക്കിയിട്ടുള്ള മാനദണ്ഡങ്ങളാണ്. സ്വാഭാവികമായിട്ട് വിവാഹം എന്ന് പറയുന്ന വ്യവസ്ഥയെയോ കരാറിനെയോ അല്ലെങ്കിൽ ഇത്തരം ഉടമ്പടികളോ താല്പര്യമില്ലാതെ രണ്ടു പേർക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഇടം നൽകുന്നതാണ് ലിവ് ഇൻ റിലേഷൻഷിപ്പുകൾ. എന്നാൽ ഈ ലിവ് ഇൻ റിലേഷൻഷിപ്പുകൾ പോലും രജിസ്റ്റർ ചെയ്യണം അല്ലെങ്കിൽ അതിനൊരു ഉടമ്പടി കൊണ്ടുവരണം എന്നുള്ള രീതിയിലേക്കാണ് സർക്കാർ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഹരി, ഇങ്ങനെയൊരു നിയമം അല്ലെങ്കിൽ ഇങ്ങനെയൊരു ബില്ല് അവതരിപ്പിക്കുന്നതിലൂടെ വിവാഹത്തിനെ പോലെ തന്നെ ആ രീതിയിൽ എന്താ പറയുക ഒരു കരാർ വ്യവസ്ഥയിലേക്ക് ലിവ് ഇൻ റിലേഷൻഷിപ്പിനെ മാറ്റാനാണ് ഈ BJP സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. എന്താണ് അതിൽ ഹരിന്റെ അഭിപ്രായം?
ആമിന നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു രണ്ടുപേര് തമ്മിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നു, അവർ മറ്റു ഉപാധികളോ ഉടമ്പടികളോ ഒന്നുമില്ലാതെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ തീരുമാനിക്കുന്നു. അതിനാണല്ലോ ലിവ് ഇൻ റിലേഷൻഷിപ്പ് എന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ അതിലേക്ക് ഒരു വ്യവസ്ഥ കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ അത് എന്താ ഒരു ഭരണകൂടത്തിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ട് വ്യക്തികൾ അവരുടെ ഇഷ്ടങ്ങൾ പരുവപ്പെടുത്തി എടുക്കണമെന്ന് പറയുന്നത് പോലെയാണ് എനിക്കതിൽ നിന്ന് ഫീൽ ചെയ്തത് അവരുടെ വ്യവസ്ഥകൾ വായിച്ചു നോക്കിയപ്പോൾ. അതായത് പൂർണ്ണമായിട്ടും ആ രണ്ട് വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് ഭരണകൂടത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നു. അതാണല്ലോ ഇത് നമ്മളിത് രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുമെന്ന് പറയുന്നതിലൂടെ നമ്മൾ രണ്ടുപേരെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരെ ജീവിക്കാൻ വിടുക, അല്ല അതിൽ അവർക്ക് രണ്ടുപേർക്കും സമ്മതവും അവർക്കതിൽ യാതൊരുവിധ കുഴപ്പവും ഇല്ലാത്തൊരു പ്രശ്നം. അതായത് രണ്ടുപേരും ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് സമൂഹത്തിനൊരു പ്രശ്നമില്ല, അത് അവരെ രണ്ടുപേരെ മാത്രം ബാധിക്കുന്നൊരു കാര്യമാണ്, അത് അവരുടെ സ്പേസാണ്, അവരുടെ സ്പേസിലേക്കാണ് ഭരണകൂടം പുതിയ വ്യവസ്ഥകളുമായി ഇത് ഞങ്ങൾ പറയുന്ന ഒരു തീരുമാനം, അല്ല ഞങ്ങൾ വെക്കുന്ന കുറച്ച് മാനദണ്ഡങ്ങൾ, അതനുസരിച്ച് മാത്രം നിങ്ങൾ ആഗ്രഹിക്കുന്ന ലൈഫ് പോലും അതനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നുള്ളൊരു നിർബന്ധിതമായിട്ടുള്ള ഒരു സാധനം ഭരണകൂടം വെക്കുന്നു എന്നാണ് എനിക്കത് വായിച്ചപ്പോഴും അതിൻ്റെ ഒരു വ്യവസ്ഥകൾ മനസ്സിലാക്കിയപ്പോഴും തോന്നിയത്. പിന്നെ കുറച്ചുകൂടെ ആലോചിക്കുമ്പോൾ ഇതൊരു ശിക്ഷയിലേക്കൊക്കെ വരുമ്പോൾ ഒരു ക്രിമിനലൈസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു തരത്തിലേക്ക് തോന്നുന്നില്ലേ ആമിനയ്ക്ക്?
അതിൽ ഏറ്റവും പറയാനുള്ളത്, അവരിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യവസ്ഥകൾ വായിച്ചു നോക്കുമ്പോൾ ഇതൊരു ക്രിമിനൽ നടപടിയായിട്ടാണ് സർക്കാർ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഇപ്പം ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന പങ്കാളികൾക്ക് ഈ റിലേഷൻഷിപ്പ് രജിസ്റ്റർ ചെയ്യാൻ തീരെ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവർ 6 മാസം തടവും 25,000 രൂപ പിഴയുമാണ് അവർക്ക് ചുമത്താൻ പോകുന്ന ശിക്ഷ എന്ന് പറയുന്നത്. അത് പോട്ടെ, ഇനി ഒരു മാസം വൈകിപ്പോയി എന്ന് വെക്കാം. വൈകിപ്പോയാലും അവിടെ പ്രശ്നമാണ്. വൈകിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു മാസം തടവും 10,000 രൂപയാണ് ശിക്ഷാ നടപടിയായിട്ട് വരുന്നത്. ഇനി നമ്മൾ നൽകുന്ന വിവരത്തിൽ എന്തെങ്കിലും തെറ്റായി പോയി നൽകി, ആ സമയത്ത് 3 മാസം തടവും 25,000 രൂപയും. അപ്പൊ ഇത്തരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഈ ആളുകളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പറ്റുമോ, അവരെങ്ങനെയൊക്കെ നമുക്ക് ശിക്ഷിക്കാൻ പറ്റുമോ എന്നാണ് സർക്കാർ നോക്കി നടക്കുന്നത്.
കോംപ്ലിക്കേറ്റഡ് ആക്കാൻ
അതിൽ ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ, ഈ പങ്കാളികളിൽ ഏതെങ്കിലും ഒരാൾ 21 വയസ്സിന് താഴെയാണെങ്കിൽ നമുക്ക് പാരൻസിന്റെ സമ്മതം വേണമെന്നുള്ളതാണ്. അത് വോട്ടവകാശത്തിനുള്ള പ്രായം പോലും നമുക്ക് 18 വയസ്സാണ്. 18 വയസ്സിന് ശേഷം നമുക്ക് ആര് നമ്മളെ ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പോലും ശേഷിയുള്ള സമൂഹമായിട്ടാണ് നമ്മളെ കണക്കാക്കുന്നത്. ആ സ്ഥലത്താണ് 21 വയസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾ പാരൻസിനെ കൂട്ടി ലിവ് റിലേഷൻഷിപ്പ് വേണമെങ്കിൽ പറയുന്നത്. എന്താ പറയണ്ടേ, ശരിക്കും കോമഡി ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് എന്താ പറയുക അജണ്ടകൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അത് പോരാത്തതിന് നമ്മളിതിൽ കൂട്ടി വായിക്കേണ്ട കാര്യം, നമ്മൾ ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ താല്പര്യമുള്ള ആളുകൾ ആ ബന്ധം വേണ്ട എന്ന് വെക്കുന്നു, അവർ മറ്റ് ബന്ധങ്ങളിലേക്കോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ ജീവിക്കാൻ തീരുമാനിക്കുന്നു. അതുപോലെ നമ്മൾ ആരെ അറിയിക്കണം? ഈ ഭരണകൂടത്തിനെ അറിയിക്കണം. ഇനി അവർക്ക് അതിലെന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ പോലീസുകാരെ അറിയിക്കുന്നു, അല്ലെങ്കിൽ വീട്ടുകാരെ അറിയിക്കുന്നു, മറ്റ് നടപടികളിലേക്ക് പോകുന്നു. അത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഇവരുടെ പെർമിഷൻ വേണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിലും ഇവരുടെ പെർമിഷൻ വേണം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു സദാചാര എന്താ പറയണ്ടേ എലമെന്റും കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എലമെന്റ്.
എന്താ ഹരിക്ക് എന്താ അത് പറയാനുള്ളത്?
എനിക്കത് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അതായത് ഇപ്പം രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിക്കുന്നു. അതിലിപ്പം ചിലപ്പം ഫാമിലി അറിഞ്ഞിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും, സുഹൃത്തുക്കൾക്ക് മാത്രമായിരിക്കും അറിയാവുന്ന, അങ്ങനെ ഒരുപാട് ഒരുപാട് ടൈപ്പ് ഓഫ് അങ്ങനെ ലിവിങ് റിലേഷൻഷിപ്പിൽ ജീവിക്കുന്നവരുണ്ടാവും. പക്ഷേ ഇവിടെ സദാചാരത്തിൻ്റെ സാധ്യതകൾ കൂടുന്ന, അല്ലെങ്കിൽ ഒരു മോറൽ പോലീസിങ്ങിന് ഒരു വേറെ ഒരു തേർഡ് പേഴ്സണ് അനുവാദം കൊടുക്കുന്ന പോലെയാണ്. കാരണം ഇപ്പം രണ്ടുപേര് തമ്മിൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ അതൊരു മൂന്നാമന് ഈസി ആയിട്ട് പോയി പരാതി കൊടുത്ത് അവരെ ഒരു കോംപ്ലിക്കേഷനിലേക്ക് എത്തിക്കാൻ പറ്റും.
അതെ.
അതായത് ഇവർ ഒരാൾ പോയി പരാതി കൊടുക്കുന്നു, അതിലൊരു അന്വേഷണം വരുന്നു. ഇപ്പോൾ പറഞ്ഞ പോലെ ആമിന പറഞ്ഞ പോലെ നേരത്തെ രജിസ്ട്രാർ ഇയാൾക്കൊരു ഈ റിലേഷൻഷിപ്പിൽ കൺവിൻസ് ചെയ്യാൻ പറ്റിയില്ലെന്ന് വിചാരിച്ചോ നമുക്ക് കപ്പിൾസിന്. അപ്പോൾ രജിസ്ട്രാർക്ക് പോലീസ് അന്വേഷണത്തിന് വരെ ഉത്തരവിടാം, ആരെ വേണേൽ വിളിച്ചു വരുത്താം. അങ്ങനെ ഒരു വലിയ ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്. അതായത് മോറൽ പോലീസിങ്ങിൻ്റെ സാധ്യത കൂടും. ആർക്ക് വേണേൽ പോയി പരാതി കൊടുത്ത് അത് കോംപ്ലിക്കേറ്റഡ് ആക്കാനും അതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും അവരെ നിയമത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കാനും എല്ലാത്തിനുമുള്ള സാധ്യതകൾ കൂടിക്കൂടി വരികയാണ്.
അതില് മറ്റേ വിവാഹം എന്ന സമ്പ്രദായത്തിന് എന്താ പറയണ്ടേ കുറച്ചും കൂടി ഗ്ലോറിഫൈ ചെയ്യുന്ന പോലെയാണ് തോന്നുന്നത്.
അല്ല അതിലേക്ക് പോകണമെന്ന് നിർബന്ധിക്കുന്ന പോലെ.
അതെ, നിങ്ങൾ വിവാഹം ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരുമിച്ച് ജീവിക്കണ്ട എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കൺസെപ്റ്റാണ് വിവാഹം എന്ന് പറയുന്നത്.
അതെ,
നമ്മൾ പലപ്പോഴും കേൾക്കുന്നുണ്ട്, പലരും പറയുന്നത് വിവാഹം മഹത്വ അതാണ്, എന്താ പറയണ്ടേ, നമ്മുടെ സംസ്കാരം നമ്മൾ അങ്ങനെ പോകുമ്പോൾ ഇനി ഇൻ കേസ് നമ്മളൊരു ലിവിങ് റിലേഷൻഷിപ്പിൽ വേണം, അത് വെസ്റ്റേൺ കൾച്ചർ ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ വരുന്നത്.
അതാണ് നമ്മുടെ സംസ്കാരം അങ്ങനെ നമ്മൾ ജീവിക്കുക പറഞ്ഞു.
അപ്പം അത് കുറച്ചും കൂടി ഉറപ്പിക്കുന്ന രീതിയിലാണ് ഈ നിയമത്തിനെ അവർ കാണുന്നത് എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ വിവാഹം എന്ന് പറയുന്നൊരു കൾച്ചറിനെ കുറച്ചും കൂടി ഒന്ന് ദൃഢമാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ മാത്രം ആളുകൾ ഇന്ത്യയിൽ ഇനി അല്ല, ഇന്ത്യയിലല്ല ഉത്തരാഖണ്ഡിൽ എന്താ പറയുക കല്യാണം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പങ്കാളിയുടെ കൂടെ ഒരുമിച്ച് ജീവിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അതിലൊരു ബദലായിട്ട് ഇവർ പറയുന്നുണ്ട് എന്താ, സ്ത്രീകൾക്ക് സുരക്ഷ നൽകുന്ന ബില്ലാണെന്നുള്ള രീതിയിൽ. അതായത് ഇൻ കേസ് ആ റിലേഷൻഷിപ്പിൽ സ്ത്രീകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അവർക്കെതിരെ ഗാർഹിക പീഡനങ്ങളോ മറ്റും നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബന്ധം ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ സ്ത്രീകൾക്ക് കൊടുക്കുന്ന കോമ്പൻസേഷനൊക്കെ വ്യവസ്ഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്. പക്ഷേ അവർ പറഞ്ഞ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടി ഇത് മാരേജ് എന്നുള്ള സങ്കല്പത്തിലേക്ക് പോയി. അപ്പോൾ മാരേജ് എന്നുള്ള വ്യവസ്ഥയിൽ ഓൾറെഡി ഉള്ള ഒരു സാധനമാണ് സ്ത്രീകൾക്കുള്ള സുരക്ഷയും സ്ത്രീകൾക്ക് ഡിവോഴ്സ് ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്ന കോമ്പൻസേഷനും. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ആ ന്യായീകരിക്കുന്ന രീതിയിലേക്ക് ഇത് പോവേണ്ടതില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്.
പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മൈഗ്രേഷൻ വളരെയധികം കൂടി വരുന്ന ഒരു സമയമാണ്.
അതെ,
നമുക്കൊരു റീസെൻറ്റ് ഇയേഴ്സ് എല്ലാം നോക്കുവാണെങ്കിൽ ഇപ്പം നമ്മുടെ ചുറ്റും തന്നെയാണ് നമ്മുടെ ഫ്രണ്ട്സൊക്കെ വിദേശത്തേക്ക് പോകുന്നു, അങ്ങനെ വിദേശത്തേക്ക് പോകുന്നുണ്ട്.
പഠിക്കാനും ജോലിക്കൊക്കെ വിദേശത്ത് ഇപ്പോൾ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ കുട്ടികൾ പുറത്തേക്ക് പോകുന്ന രാജ്യങ്ങളിലോ ഒന്നായിരിക്കാം ഇന്ത്യ. അപ്പം ഇത്തരം നിബന്ധനകൾ, ഇത്തരം കടുത്ത നിബന്ധനകൾ വെക്കുമ്പോൾ അവരുടെ വ്യവസ്ഥകളല്ല അവർ വരയ്ക്കുന്ന കളത്തിനുള്ളിൽ മാത്രമേ നമ്മൾ നിൽക്കാവൂ എന്ന് വാശി പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ വീണ്ടും പുറത്തേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി, അല്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഇൻഡിവിജ്വൽ ഫ്രീഡം തരുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ജീവിക്കാൻ കുറച്ചുകൂടെ സ്പേസ് കിട്ടുന്ന, നമുക്കൊരു കംഫർട്ടബിളായിട്ട് ജീവിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെ ഇവർ പറയുന്ന ഒരു ചട്ടക്കൂടിൽ നിൽക്കാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരു സ്പേസിലേക്ക് ആൾക്കാർ കൂടുതലായിട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും ഇതും ഒരു ഇതിനൊരു റീസൺ ആവാനുള്ള സാധ്യതയുണ്ട്.
വ്യവസ്ഥ നമ്മൾ നോക്കുന്ന സമയത്ത് അതിലെവിടെയും സെയിം സെക്സ് കപ്പിൾസിനെ പരാമർശിക്കുന്ന പോലും ഇല്ല.
അതെ അതെ അതെ, അതൊരു ഭയങ്കര വലിയ പോയിന്റ്.
അതായത് എവിടെയും സ്ത്രീ പുരുഷൻ, അതായത് സ്ത്രീയുടെ വിവാഹപ്രായം 18, പുരുഷന്റെ വിവാഹപ്രായം 21, ആ രീതിയിൽ മാത്രമേ പോകുന്നുള്ളൂ. അപ്പം ഒരേ ലിംഗക്കാരായ ആളുകൾ ഒരുമിച്ച് ജീവിക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ വിവാഹം പോലും, അതായത് വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ചാവകാശം, സെയിം ലിവിങ് റിലേഷൻഷിപ്പ്, ഈ നാല് കാര്യങ്ങളാണ് ഇന്നലത്തെ ആ ബില്ലിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതിലെവിടെയും സെയിം സെക്സ് എന്ന് പറയുന്ന സെയിം സെക്സ് മാരേജുകളെ കുറിച്ചോ അല്ലെങ്കിൽ സെയിം സെക്സ് ആയിട്ടുള്ള ആളുകളുടെ ലിവിങ് റിലേഷൻഷിപ്പിനെ കുറിച്ചോ എവിടെയും പറഞ്ഞു വെക്കുന്നില്ല.
അതെ.
അപ്പം ഇതിപ്പോഴും ബൈനറി ആയിട്ട് നടക്കുകയാണ്. അതായത് അവരുടെ ഒരു ഇൻവോൾവ്മെന്റും ഇല്ല. അപ്പം എന്താ പറയുക, നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാൻ പറ്റുന്നത് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവരുന്ന ആൾക്കാർ എന്തായാലും സെയിം സെക്സ് കപ്പിൾസിനെ പരിഗണിക്കുക പോലും ഇല്ല എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എങ്കിൽ പോലും അവരെ ഒന്ന് റെപ്രസെന്റ് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഇനി ഒരുമിച്ച് ജീവിക്കാൻ എന്ത് ചെയ്യും അവിടെ ഉത്തരാഖണ്ഡിൽ സെയിം സെക്സ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഇനി ഒരുമിച്ച് ജീവിക്കുന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട കൺസേൺ ഇവിടെ.
ഇപ്പൊ നോക്ക്, ഇപ്പം ലിവിൻ റിലേഷൻഷിപ്പിലെ ഉത്തരാഖണ്ഡിൽ ഇത്രയും കോംപ്ലിക്കേഷൻസ്, 3 മാസം തടവ്, 6 മാസം തടവ്, 1 മാസം തടവ്, 25,000 രൂപ പിഴ, 10,000 രൂപ പിഴ, നിർബന്ധിത
കേൾക്കുമ്പോൾ നമുക്കൊരുമാതിരി എന്തോ ഭയങ്കരമായിട്ട് കുറ്റം ചെയ്ത പോലെ തോന്നും.
നിർബന്ധിതമായിട്ട് നിങ്ങളിത് രജിസ്റ്റർ ചെയ്യാതെ ഞങ്ങളറിയാതെ നിങ്ങളിത് ചെയ്യരുത്. ഇത്രയും കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ ബെറ്റർ ചോയ്സ് ഒരു മാരേജ് ആണെന്ന് ആൾക്കാരെ കൊണ്ട് ഫോഴ്സിബിളി ചിന്തിപ്പിച്ച് നമ്മുടെ സംസ്കാരം വിവാഹം അങ്ങനെ വിവാഹത്തിലൂടെ മാത്രം ഒരു ബന്ധം മുന്നോട്ട് പോവുക, അതാണ് നമ്മുടെ സംസ്കാരം, അല്ലാതെ മറ്റൊരു തരത്തിലുള്ള ബന്ധം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലല്ല നമ്മൾ പോകേണ്ടതെന്ന് അവരിങ്ങനെ ഒരു വര വരച്ചിടുകയാണ്.
ഉം. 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 ഉം.
അതിലൂടെ മാത്രം പോകണമെന്ന് നിർബന്ധം പിടിക്കുക. അത് തന്നെയാണ് സെയിം സെക്സ് മാരേജിനെ അതിനെ മെൻഷൻ ചെയ്യാത്തതിൻ്റെ ഒരു കാര്യം എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഉം.
കാരണം അത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമല്ല എന്നുള്ള ഒരു ചിന്ത അതിൽ നിലനിൽക്കുന്നുണ്ട്.
ചിന്ത ഉണ്ട്.
ആക്ച്വലി വിവാഹത്തിൽ തന്നെ ഉറച്ചു നിന്നാൽ മതി, അങ്ങനെ മതി, അങ്ങനെയാണ് നമ്മുടെ തലമുറ കൈമാറി പോകേണ്ടത്, അങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്.
ഉം.
അതിന് അങ്ങനെ ഒരു നിർബന്ധിതമായ ചിന്തയിലേക്ക് പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ. അത് നമ്മൾ ഇത്ര നേരം പറഞ്ഞത് ലിവ് ഇൻ റിലേഷൻഷിപ്പുകൾ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ കുറച്ചും കൂടി വർഷം കഴിഞ്ഞാൽ ചിലപ്പം അവർ തിരഞ്ഞെടുത്ത് തരും, ഇന്നയാളെ നിങ്ങൾ വിവാഹം ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇന്നയാളുടെ കൂടെ നിങ്ങൾ ജീവിച്ചാൽ മതി. ആ അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിക്കൊണ്ടിരിക്കുന്നത്.
രണ്ട് മതത്തിൽപ്പെടുന്ന കപ്പിളാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതൊരു ആരെങ്കിലും കേസ് കൊടുത്തൊരു പ്രശ്നത്തിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് വീട്ടുകാരെയും അല്ലെങ്കിൽ രജിസ്ട്രാർക്ക് ഇത് കൺവിൻസിങ് ആവുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വിവരം മൊത്തം കിട്ടാൻ വേണ്ടി ആരെ വേണം വിളിച്ചു വരുത്താന്നാണല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇതിലേക്ക് ഒരു കോൺഫ്ലിക്റ്റ് വന്നു കഴിയുമ്പോൾ അത്തരം വിവാഹങ്ങളൊക്കെ നടക്കാതെ പോവുകയോ അല്ലെ ഒരേ മതത്തിൽപ്പെട്ടവരുടെ മാത്രം കല്യാണങ്ങൾ അങ്ങനത്തെ വിവാഹങ്ങൾ മാത്രം നടക്കണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയമുണ്ട്.
അതെ അതെ.
കാരണം മറ്റു മതസ്ഥരെ അന്യമതസ്ഥരുമായുള്ള വിവാഹത്തിനെ പൂർണ്ണമായിട്ടും റദ്ദാക്കാനുള്ള ഒരു നടപടി, അത്തരം ബന്ധങ്ങൾ ഉണ്ടാവണ്ട എന്നുള്ളൊരു നിർബന്ധിതമായിട്ടുള്ളൊരു ശാഠ്യം പോലെയും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം. ഇത്ര നേരം നമ്മൾ ചർച്ച ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഒന്നാമത്തെ കാര്യം ലിവ് ഇൻ റിലേഷൻഷിപ്പുകൾ രജിസ്റ്റർ ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതൊരു തമാശയാണ്.
അതെ.
ഇതെന്തിനാണ്, പിന്നെന്താ വിവാഹവും ഇതും തമ്മിൽ എന്താ വ്യത്യാസം എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിൽ ലിവ് ഇൻ റിലേഷൻഷിപ്പുകൾ എന്ന് പറയുന്നത് നമുക്ക് ലിവ് ഇൻ ഏത് മാരേജ് ആയിക്കോട്ടെ, ലിവ് ഇൻ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഒരു വ്യക്തിക്ക് ഇഷ്ടമുള്ള ഒരാളെ കല്യാണം കഴിക്കുക, അതിൽ വേറെ ഒന്നും, അല്ലെങ്കിൽ കല്യാണം കഴിക്കുക എന്നുള്ള പദം പോലും ഉപയോഗിക്കുന്നില്ല, ഒരുമിച്ച് ജീവിക്കുക, ഒരുമിച്ച് ജീവിക്കുന്നതിൽ ഒരു തടസ്സങ്ങളും ഇല്ലാതെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ കടന്ന് എത്തേണ്ടതിരിക്കുന്നു. നമ്മൾ ഈ ഒരു നൂറ്റാണ്ടിൽ പോലും ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ കുറച്ചും കൂടി പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നാണ് നമുക്ക് ചർച്ചയിലൂടെ മനസ്സിലായിട്ടുള്ള കാര്യം.